വർഷത്തോളമായി ഇഷ്ടത്തിലായിട്ട്. പിന്നെ ഞങ്ങൾക്ക് പണ്ട് മുതൽ പത്ത് വർഷമായില്ല.
ഇപ്പൊ എൻഗേജ്മെന്റ് എന്നാ കഴിഞ്ഞ്?
അത് കഴിഞ്ഞ മാസം രണ്ടാം തീയതി. എൻഗേജ്മെന്റ് മാത്രമല്ല, ഇവരുടെ വീട്ടിൽ കയറി കൂടലിന്റെ പ്രോഗ്രാമും. ഇവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാല് കാച്ചൽ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ അടുത്ത് തന്നെ ഈ രണ്ട് പരിപാടി ഒരുമിച്ചാണ് നടത്തിയത്. അപ്പം എന്തായാലും ഗ്രാൻഡാക്കി ഗംഭീര പരിപാടി തന്നെ ആക്കിയിട്ടാണ് നടത്തിയത്. അപ്പോൾ ആ സമയത്ത് തന്നെ ഒരു എൻഗേജ്മെന്റ് പോലെ ഇവരുടെ അവിടെ ഒരു ഫംഗ്ഷൻ നടത്തി, അതുമാത്രം.
കല്യാണത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തിയിരുന്നു ശരിക്കും?
ആ, കല്യാണത്തിന് പറഞ്ഞാൽ ഡിസംബറിലോട്ടാണ് നമ്മൾ നീട്ടി വെച്ചത്, ഡിസംബർ ഇരുപത്താറിലോട്ട്. പിന്നെ അത്രയും നീട്ടണ്ട, അച്ഛനും അമ്മയും പറഞ്ഞാൽ അത്രയും ലോങ് പോകണ്ട, നമുക്ക് സെപ്റ്റംബറൊക്കെ ആകുമ്പോഴത്തേക്ക് നടത്താമെന്ന് പറഞ്ഞു. പക്ഷെ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തില്ല. ആ ഡേറ്റൊക്കെ ഫിക്സ് ചെയ്യാന്നുള്ളൊരു തീരുമാനത്തിൽ ഇരിക്കുമ്പോഴാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്.
ഒരുക്കങ്ങളൊക്കെ നടത്തിയിരുന്നു?
ആ, ഓൾറെഡി നമ്മുടെ ക്യാഷും കുറച്ച് ഓർണമെൻറ്റ്സും നമ്മളെ കയ്യിലുണ്ടായിരുന്നു.
ക്യാഷ് ഉണ്ടായിരുന്നു വീട്ടിൽ?
ആ, നാല് ലക്ഷം രൂപ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ എൻഗേജ്മെൻറ്റിൽ വെച്ച പൈറ്റ് പോലെ വെച്ചിട്ട് അതിൽ നിന്ന് കിട്ടിയ ക്യാഷ് ഉണ്ടായിരുന്നു. അത് നമ്മൾ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഓർണമെന്റ്സോ?